Luis Suarez രാജ്യത്തിനായി അവസാന തൊണ്ണൂറ് മിനിറ്റുകളും അയാൾ കളിച്ചു തീർത്തു. ഒന്നര പതിറ്റാണ്ടിലധികം വരുന്ന ഫുട്ബോൾ ജീവിതത്തിന് അവസാനമായി. എതിരാളിയുടെ പ്രതിരോധ കോട്ടകൾ തകർത്ത് ഗോൾ നേടിയ ശേഷം ബാൻഡേജ് കെട്ടിയ വലത് കൈപ്പത്തിയിൽ ചുംബിക്കുന്ന ലൂയിസ് സുവാരസിനെ ആർക്കാണ് മറക്കാൻ കഴിയുക? ഇംഗ്ലീഷ് ഫുട്ബോൾ ക്ലബ് ലിവർപൂളിൽ കളിക്കുന്ന കാലത്ത് കയ്യിൽ പരിക്കേറ്റതിനു ശേഷമാണ് സുവാരസിന്റെ വലത് കൈയിൽ ആദ്യമായി ബാൻഡേജ് പ്രത്യക്ഷപ്പെട്ടത്. പരിക്കിൽ നിന്ന് മുക്തനായെങ്കിലും സുവാരസ് ബാൻഡേജ് അഴിച്ചു മാറ്റേണ്ടെന്ന് തീരുമാനിച്ചു. രണ്ടായിരത്തിയേഴിൽ അന്താരാഷ്ട്ര ഫുട്ബോളിലേക്ക് കടന്നു വന്ന താരം നെതർലാൻഡ്സിൽ ക്ലബ് ഫുട്ബോൾ കളിച്ചു തുടങ്ങിയപ്പോൾ തന്നെ സുവാരസിനെ ലോകമറിഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിൽ പതിനാറ് വർഷത്തിനു ശേഷം ഉറുഗ്വേ കോപ്പ അമേരിക്ക കിരീടം നേടി. അന്ന് ഉറുഗ്വേ ഫുട്ബോളിന്റെ സുവർണകാലമായിരുന്നു. Diego Forlan, Edinson Cavani, Diego Godin എന്നിവർക്കൊപ്പം സുവാരസുമുണ്ടായിരുന്നു. രാജ്യത്തിനായി നൂറ്റി നാൽപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് അറുപത്തൊൻപത് ഗോളുകൾ. ഉറുഗ്വേയുടെ എക്കാലത്തെയും ഉയർന്ന ഗോൾ വേട്ടക്കാരൻ. ഒരു യുഗത്തിന്റെ അവസാനമാണ് ലോക ഫുട്ബോളിൽ സംഭവിക്കുന്നത്. ഇതിഹാസ സമാന കരിയർ മാത്രമല്ല, ചിലപ്പോഴൊക്കെ കളിക്കളത്തിലെ വിവാദങ്ങൾ കൊണ്ടും സുവാരസ് വാർത്തകളിൽ നിറഞ്ഞു. രണ്ടായിരത്തി പത്തിലെ ലോകകപ്പിൽ വിവാദമായ കൈകൊണ്ടുള്ള സേവ്, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിനിടെ എതിർ ടീം താരത്തിന് നേരെ നടത്തിയ വംശീയ അധിക്ഷേപം, രണ്ടായിരത്തി പതിനാലിലെ ലോകകപ്പിൽ എതിർ ടീമിന്റെ താരത്തിന്റെ ചെവികടിക്കൽ, അങ്ങനെ വിവാദങ്ങളുടെ തലക്കെട്ടുകളിൽ അയാൾ നിറഞ്ഞു നിന്നു. പക്ഷേ ഫുട്ബോളിൽ അയാൾ നേടിയതെല്ലാം അതിനേക്കാൾ എത്രയോ ഉയരത്തിലാണ്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം. അന്ന് രണ്ട് പോയിന്റ് അകലെ ലിവർപൂളിന് കിരീടം നഷ്ടമായി. രണ്ടായിരത്തി പതിനാലിലെ ലോകകപ്പിന് ശേഷം സുവാരസ് സ്പാനിഷ് ക്ലബ് ബാഴ്സലോണയിലെത്തി. Lionel Messi, Luis Suarez, Neymar Junior എന്നിവരുടെ ത്രയം ബാഴ്സയിൽ രൂപപ്പെട്ടു. ഇവർ എം എസ് എൻ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ലോകത്തെവിടെ കളിച്ചും ബാഴ്സ സംഘം വിജയങ്ങൾ നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ ഉറുഗ്വേ തോറ്റുപുറത്തായി. അന്ന് തുവാല കൊണ്ട് മുഖം മറച്ച് സുവാരസ് കരഞ്ഞ് കളം വിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്കയിൽ ഏതാനും മിനിറ്റുകൾ മാത്രമായി സുവാരസ് പന്ത് തട്ടി. ഇത് അയാളുടെ വിരമിക്കൽ ദിനങ്ങൾ അടുത്തെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ലയണൽ മെസ്സി അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമിയിലെത്തി. ഡേവിഡ് ബെക്കാമിനോടുള്ള സൗഹൃദമാണ് മെസ്സിയെ മയാമിയിലെത്തിച്ചത്. പിന്നാലെ മെസ്സിയുമായുള്ള സൗഹൃദത്തിൽ ലൂയിസ് സുവാരസും അമേരിക്കയിലേക്കെത്തി. കാൽമുട്ടിന്റെ പരുക്കിനെ അവഗണിച്ച് സുവാരസ് മയാമിയിൽ കളി തുടരുകയാണ്. ഒരുപക്ഷെ മെസ്സിയും സുവാരസും ഒരേ ദിവസം മയാമിയിൽ വെച്ച് ഫുട്ബോൾ കരിയറിന് വിരാമമിട്ടേക്കാം. ആ ദിവസം ലോക ഫുട്ബോളിനെ ആസ്വദിച്ച ആരാധകരെ നിരാശയുടെ ആഴങ്ങളിലേക്ക് വീഴ്ത്തുന്നതാവും.